പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ് എന്ന നോവലിലെ മൂന്നാമത്തെ അധ്യായം. നോവൽ ഹൈദരാബാദ് എക്സ്പ്രസ്, അധ്യായം 3. അമ്മയുടെ പേടി അസ്ഥാനത്താണെന്ന് ശിവദാസന് നിശ്ചയമുണ്ട്. ഒരു ജോലിയാണ് ലക്ഷ്യം. അതിനാണല്ലോ കഷ്ടപ്പെട്ട് ഇത്രയും കാലം പഠിച്ചത്. ജോലി സാധ്യതയുള്ളതുകൊണ്ടാണ് കൊമേഴ്സ് ഗ്രൂപ്പ് എടുത്തതും ബികോമിന് ചേർന്നതും ടൈപ്പിംഗ് ഷോർട്ട് ഹാൻഡ് പഠിച്ചതും. ഇപ്പോഴിതാ ഫൈനൽ ഇയർ ബികോമിന്റെ അവസാനത്തെ പരീക്ഷയും കഴിഞ്ഞു. ഫലം കാത്തിരിക്കുന്നു. ഉയർന്ന മാർക്കോടെ പരീക്ഷ ജയിക്കുമെന്ന് ശിവദാസന് ഉറപ്പുണ്ട്. ജോലിക്കുള്ള അപേക്ഷ ഇപ്പോഴേ അയച്ചു തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിയുമ്പോഴാണ് കെ പാനൂരിന്റെ കേരളത്തിലെ ആഫ്രിക്ക എന്ന പുസ്തകം കയ്യിൽ വന്നു പെട്ടത്. വായനശാലയിലേക്ക് പുസ്തകങ്ങളെടുക്കാൻ പാലക്കാട്ട് പോയതായിരുന്നു ശിവദാസൻ, സെക്രട്ടറി കേശവേട്ടനോടൊപ്പം. NBSന്റെ ഷോറൂമിൽ ധാരാളം പുസ്തകങ്ങളുണ്ട്. മറ്റു പ്രസാധകരുടെ പുസ്തകങ്ങളും കിട്ടും. പുസ്തകങ്ങൾ തേടി അലയേണ്ട ആവശ്യം വരുന്നില്ല. ഷോറൂമിലെ റാക്കുകളിൽ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ചെറിയ പുസ്തകം കണ്ണിൽപ്പെട്ടത്. കേരളത്തിലെ ഗിരിവർഗങ്ങളെ പരിചയപ്പെടുത്തുന്ന പുസ്തകമായിരുന്നു കേരളത്തിലെ ആഫ്രിക്ക. ചിത്രങ്ങൾ സഹിതം. പണിയർ, കുറിച്യർ, മുടുകർ, കാട്ടുനായ്ക്കന്മാർ, മലനായന്മാർ, അങ്ങനെ പോകുന്നു അധ്യായങ്ങൾ. എഴുതിയത് കെ പാനൂർ. കേരള സർക്കാർ സർവീസിൽ സ്പെഷ്യൽ ഡെപ്യൂട്ടി തഹസിൽദാർ പദവിയിലിരിക്കുന്നയാൾ. സർക്കാരിന്റെ ഗിരിജനോദ്ധാരണ പദ്ധതികൾ പലതും അദ്ദേഹം ഉത്സാഹത്തോടെ നടപ്പിലാക്കുന്നുണ്ടെന്ന് പിന്നീട് മനസ്സിലാക്കി. പാനൂരിനോടൊപ്പം ശിവദാസൻ കുന്നും മലയും കയറിയിറങ്ങി. കാടിന്റെ ആഴങ്ങളിലേക്ക് ചെന്നു. ആദിവാസി ഗ്രാമങ്ങൾ കണ്ടു. അവരുടെ ആചാരങ്ങൾ തൊട്ടറിഞ്ഞു. അവരുടെ അനുഷ്ഠാനങ്ങളും ഊരുമൂപ്പന്റെ ഒറ്റമൂലി ചികിത്സാ രീതികളും പരിചയപ്പെട്ടു. ഊരുകളിലെ മന്ത്രവാദികളെ കണ്ടു. കാടിന്റെ മക്കളെ അവരുടെ ആവാസസ്ഥാനത്തു നിന്ന് തുരത്തിയോടിക്കാൻ ശ്രമിക്കുന്ന കഥകൾ കേട്ടു. അവരുടെ ക്ഷേമത്തിനു വേണ്ടി ചെലവഴിക്കുന്ന പണം പലരുടെ കൈകളിലേക്ക് ഒഴുകി പോകുന്നത് കണ്ടു. പട്ടിണിയുടെ, മരണത്തിന്റെ കഥകൾ, നാട്ടുമനുഷ്യരുടെ കടന്നുകയറ്റത്തിൽ സംസ്കാരത്തനിമ നഷ്ടപ്പെട്ടവരുടെ കഥകൾ, ഒരു കഷ്ണം പുകയിലേക്ക് വേണ്ടി മാനം നഷ്ടപ്പെടുത്തിയ സ്ത്രീകളുടെ കഥനങ്ങൾ. എത്ര വട്ടം വായിക്കാം ഒരു പുസ്തകം. പലയാവർത്തി വായിച്ചിട്ടും ശിവദാസന്റെ ആവേശം തണുത്തില്ല. മലമുകളിൽ നിന്ന് കെ പാനൂർ വീശിയെറിഞ്ഞ മാന്ത്രിക വലയത്തിൽ ശിവദാസൻ കുരുങ്ങിക്കിടന്നു.
സഹായം അർഹിക്കുന്ന കുറെ കാട്ടുമനുഷ്യരുണ്ട് സഹ്യപർവ്വതത്തിൻ്റെ മലമടക്കുകളിൽ. അവരതാവശ്യപ്പെട്ടില്ലായിരിക്കാം. ആദിവാസികളുടെ രക്ഷകരാവാൻ ഇറങ്ങിപ്പുറപ്പെട്ട സന്നദ്ധ സംഘടനകൾ അവരുടെ ചൂഷകരാവുന്നു എന്ന് ശിവദാസൻ തിരിച്ചറിഞ്ഞു. ജോലി സമ്പാദിച്ച് കല്യാണം കഴിച്ച് കുട്ടികളായി കുടുംബമായി പ്രാരാബ്ധക്കാരനായി മരിച്ചു പോകുന്നതിൽ എന്താണൊരു മേന്മ? മൃഗസമാനമായ ജീവിതം. ഇര തേടി ഇണ ചേർന്ന് സന്തതി പരമ്പരകളെ സൃഷ്ടിച്ച് ഈ ഭൂമുഖത്ത് നിന്ന് മാഞ്ഞു പോവുക. ഈ ഗിരിജനങ്ങൾക്കൊരു കൈത്താങ്ങായി അവരുടെ രക്ഷകനായി ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ ഇതിൽ പരം എന്തു പുണ്യമാണ് നേടാനുള്ളത്? ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോഴും ഇരുണ്ട വനാന്തരങ്ങളിലെ ആദിവാസി ഗ്രാമങ്ങളിൽ അലയുകയായിരുന്നു ശിവദാസന്റെ മനസ്സ്. റിസൾട്ട് വന്നപ്പോൾ ശിവദാസന് ഫസ്റ്റ് ക്ലാസ്. എന്നിട്ടും ഇവൻ എന്താണ് ജോലിക്ക് ശ്രമിക്കാത്തത്? അങ്ങനെയൊരു ചിന്തയെ മകന്റെ തലയ്ക്കുള്ളിൽ ഇല്ലെന്ന് അമ്മ തിരിച്ചറിഞ്ഞു. കാവിലെ ഭഗവതിക്ക് ചുറ്റുവിളക്കും ഗുരുവായൂരിൽ കണ്ണന് വെണ്ണ കൊണ്ട് തുലാഭാരവും മകനെ കൊണ്ടൊരു ശയന പ്രദക്ഷിണവും നേർന്നു അമ്മ. എന്തിനുള്ള പുറപ്പാടാണ് ഇവൻ്റെ? പരീക്ഷ കഴിഞ്ഞു, ഇനി വായനശാലയിൽ തന്നെ ഇവൻ പെറ്റുകിടക്കുമോ? ഒരു ജോലി നേടി കുടുംബം പോറ്റണമെന്ന ആഗ്രഹം അവനുണ്ടാകാത്തതെന്താണ്? സാമൂഹിക സേവനം നല്ലതു തന്നെ എന്നുവെച്ച് അടുപ്പിൽ ചുറ്റിയ കോഴിയെപ്പോലെ ഈ നാട്ടുമ്പുറത്തു തന്നെ ജീവിതം ഹോമിക്കാനാണോ ഇവൻ്റെ ലക്ഷ്യം? ഈ കൊച്ചു നാട്ടുമ്പുറത്ത് ജീവിതം ജീവിച്ചു തീർക്കാമെന്ന് ശിവദാസൻ മോഹിച്ചില്ല. ഗിരിജനോദ്ധാരകനായി കാടു കയറാനായിരുന്നു ഉന്നം. നാലുപായ കടലാസിൽ കെ പാനൂരിനെ വിസ്തരിച്ചൊരു കത്തെഴുതി. കത്തിൻ്റെ ചുരുക്കം ഇതാണ്: ഞാൻ ആദിവാസികളെ സേവിക്കാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെക്കാൻ തയ്യാറാണ്. എനിക്കൊരവസരം തരണം. വേണമെങ്കിൽ ഈ ഡിഗ്രി ഉപേക്ഷിക്കാനും എനിക്ക് മടിയില്ല. ആദിശങ്കരൻ്റെ ചരിത്രം ആവർത്തിക്കുന്നു. ആറ്റുനോറ്റുണ്ടായ ഉണ്ണി വീടും നാടും വെടിഞ്ഞ് സന്യാസിയായി പോയ കഥ. ചെറിയൊരു വ്യത്യാസം. സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പ് ശങ്കരൻ അമ്മയുടെ സമ്മതം വാങ്ങിയിരുന്നു. പുഴയിലിറങ്ങിയ നേരത്ത് ഉണ്ണിയുടെ കാലിൽ മുതല പിടുത്തമിട്ടുവെന്നും സന്യാസിയാവാൻ അമ്മ സമ്മതിക്കുകയാണെങ്കിൽ മുതല പിടിവിട്ടു പോകുമെന്നും ഉണ്ണി അമ്മയെ വിശ്വസിപ്പിച്ചു. സന്യസിച്ചു കൊള്ളാൻ അമ്മ സമ്മതം കൊടുത്തു, കണ്ണീരോടെ. എന്നാൽ അമ്മ അറിയാതെയാണ് ശിവദാസൻ ഈ കടുങ്കൈ ഒപ്പിച്ചത്. 10 മാസം വയറ്റിലിട്ട് നൊന്തു പ്രസവിച്ച് കാക്കയും പരുന്തും കൊണ്ടുപോകാതെ വളർത്തിക്കൊണ്ടുവന്ന മകനാണ്. മകൻ കെ പാനൂരിന് കത്തെഴുതിയ ആ സമയത്ത് തന്നെ അമ്മ ആങ്ങളയ്ക്കൊരു കത്തെഴുതി, മകൻ കാണാതെ. കത്തിന്റെ ചുരുക്കം ഇതാണ്: ശിവദാസൻ BCom പാസ്സായി. നീ എത്രയും വേഗം ലീവെടുത്ത് വന്ന് അവനെ ഹൈദരാബാദിലേക്ക് കൂട്ടിക്കൊണ്ടു പോണം. ഇല്ലെങ്കിൽ ചെക്കൻ നക്സലൈറ്റായി പോവും എന്നാണ് രാമകൃഷ്ണ എൻ്റെ പേടി. യഥാകാലം ശിവദാസന് കെ പാനൂരിൻ്റെ മറുപടി വന്നു. താങ്കളുടെ ആത്മാർത്ഥതയും ആദർശശുദ്ധിയും ഞാൻ തിരിച്ചറിയുന്നു. ആദിവാസികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് സമഗ്രമായൊരു പദ്ധതി കേന്ദ്ര സർക്കാർ എന്നെ ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് എന്ന് പ്രാവർത്തികമാകുമെന്ന് പറയാനാവില്ല. അന്ന് താങ്കൾക്കൊരവസരം തരാം. തൽക്കാലം ഒരു ജോലിക്ക് ശ്രമിക്കുക, ഉപേക്ഷ കാണിക്കരുത്. ഹൈദരാബാദിൽ നിന്ന് ആങ്ങളയുടെ കത്ത് അമ്മയ്ക്കും വന്നു. ഞാൻ ഈ മാസം അവസാനത്തോടെ നാട്ടിൽ വരുന്നു. തിരിച്ച് ശിവദാസനും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. ഇക്കാര്യം അവനോട് പറയണ്ട.
മകന് കെ പാനൂരിൻ്റെ മറുപടി വന്ന വിവരം അമ്മയോ അമ്മയ്ക്ക് ആങ്ങളയുടെ കത്ത് വന്ന കാര്യം മകനോ അറിഞ്ഞില്ല. സംഭവിക്കുന്നതെല്ലാം നല്ലതിന്. സൂര്യൻ കിഴക്കുതിച്ചുയർന്നു വിളങ്ങുന്ന ഒരു പ്രഭാതത്തിൽ അമ്മാമൻ ഒറ്റപ്പാലത്ത് വണ്ടിയിറങ്ങി. അമ്മാമൻ ഗേറ്റ് തുറന്ന് മുറ്റത്തെത്തിയതേ ശിവദാസൻ കണ്ടുള്ളൂ. എന്താണ് അമ്മാവൻ ഒരു മുന്നറിയിപ്പുമില്ലാതെ? അമ്മയുടെ മുഖത്ത് ഒരമ്പരപ്പുമില്ല. കുളിച്ച് കാപ്പികുടി കഴിഞ്ഞ് അമ്മാമൻ ഉമ്മറത്തെ കസേരയിൽ വന്നിരുന്നു. ഹാൻഡ് ബാഗ് തുറന്ന് റിസർവേഷൻ ടിക്കറ്റ് എടുത്ത് ശിവദാസനെ കാണിച്ചു. 15-ാം തീയതി മടങ്ങിപ്പോണം, നീയും റെഡിയായിക്കോ. എവിടേക്ക്? ഹൈദരാബാദിലേക്ക്. അർത്ഥഗർഭമായ മൗനം പാലിച്ചുകൊണ്ട് അമ്മ ഉമ്മറക്കട്ടിള ചാരി നിൽക്കുന്നു. അത് ശരി, അമ്മയുടേതാണല്ലേ ഈ തിരക്കഥ. ശിവദാസൻ പ്രതിഷേധിക്കുകയും ഉണ്ണാവ്രതം ഇരിക്കുകയും ചെയ്തു. അമ്മാമൻ ഇല്ലാത്ത നേരത്തെ അമ്മയോടായിരുന്നു രോഷപ്രകടനം. മീശക്കാരനായ അമ്മാവന്റെ മുമ്പിൽ ശിവദാസൻ പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങി. ഒത്ത പുരുഷനായിട്ടും മേൽചുണ്ടിന്റെ മീതെ രോമം കിളിർത്തിട്ടും അമ്മാമനെ കാണുമ്പോൾ ശിവദാസൻ കവാത്തു മറക്കുന്നു. കൊച്ചു പയ്യനായിരുന്ന കാലത്ത് ശിവദാസന് അമ്മാമയെ പേടിയായിരുന്നു. ആൺകുട്ടികളാവുമ്പോൾ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചു വന്ന് വരുമല്ലോ. അപ്പോൾ അമ്മാമൻ ഏട്ടനെയും അനിയനെയും കോലായിലൊരു മൂലയ്ക്ക് പിടിച്ചിരുത്തുന്നു. ഞാൻ വരാതെ ഇവിടുന്ന് എണീറ്റു പോകരുത്. അതും പറഞ്ഞ് അമ്മാമൻ പുറത്തു പോകുന്നു. വരുന്നത് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ്. ശിക്ഷ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അമ്മയുണ്ടല്ലോ വീട്ടിൽ. ശിവദാസൻ അടിയറവ് പറഞ്ഞു. അമ്മാമനോടൊപ്പം ടൗണിൽ പോയി 2 ഷർട്ടിനും 2 പാൻറ്റിനും വേണ്ട തുണിയെടുത്ത് തയ്പ്പിക്കാൻ കൊടുത്തു. അമ്മയുടെ ഇഷ്ടം നടക്കട്ടെ. എന്നാൽ ഹൈദരാബാദിൽ ചെന്നാലും മുണ്ടേ ഉടുക്കൂ എന്ന് ശിവദാസൻ മനസ്സിൽ ഉറപ്പിച്ചു. ഹൈദരാബാദ് വലിയൊരു നഗരമാണെന്ന് കേട്ടിട്ടുണ്ട്. ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് അമ്മാമന് ജോലി. അമ്മായിയും കൊച്ചുമോളുമായി തട്ടിയും മുട്ടിയും കഴിഞ്ഞുകൂടുകയാണെന്ന് ശിവദാസൻ അറിയാം. ഈ പ്രാരാബ്ദങ്ങളുടെ നടുവിലേക്കാണ് ശിവദാസൻ കയറി ചെല്ലേണ്ടത്. ഹൈദരാബാദ് നഗരം കാണാം. അങ്ങനെ ഒരു അനുഭവം നല്ലതു തന്നെ. താമസിയാതെ കെ പാനൂരിൻ്റെ കത്ത് വരുമെന്നും നാട്ടിലേക്ക് മടങ്ങി വരാമെന്നും ആദിവാസി ക്ഷേമപ്രവർത്തകനായി വയനാടൻ ചുരം കയറാൻ ഒക്കുമെന്നും ശിവദാസൻ കണക്കുകൂട്ടി. ഒരു സന്ധ്യ മയങ്ങിയ നേരത്തെ പുകതുപ്പിയും ഉദിച്ചും കിതച്ചും മംഗലാപുരത്തു നിന്ന് വരുന്ന മദ്രാസ് മെയിൽ വണ്ടി ഒറ്റപ്പാലം സ്റ്റേഷനിലെത്തി. കൽക്കരി തിന്നും വെള്ളം മോന്തിയും കൂകിപ്പായുന്ന തീവണ്ടി. അമ്മാമനും ശിവദാസനും റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ തിരക്കി കയറി. വണ്ടി ചൂളം വിളിച്ചുകൊണ്ട് സ്റ്റേഷൻ വിട്ടു. പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ് എന്ന നോവലിലെ മൂന്നാമത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുന്നു. നന്ദി.